ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിലൊക്കെ പോയാൽ ശരിക്കും സർവൈവ് ചെയ്യോ?
ബ്ലാക്ക് ഹോളിന്റെ എന്താ ഈ ബ്ലാക്ക് ഹോള്?
ഉള്ളിൽ പോയാൽ ശരിക്കും സർവൈവ് ചെയ്യോ? ബ്ലാക്ക് ഹോൾ എന്ന് വെച്ചാൽ ഭയങ്കര മാസം, ഭയങ്കര മാസം.
ഭയങ്കര മാസ്. അത് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, സൂപ്പർനോവയായിട്ട് നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിച്ചു പോകുന്ന ആകുമ്പോൾ ഒരു പോയിന്റ് അവശേഷിക്കും. ആ പോയിന്റിനാണ് ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത്. ആ ബ്ലാക്ക് ഹോളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയില്ല ബ്ലാക്ക് ഹോൾ. നമ്മളെങ്ങനെയാണ് ഒരു കാഴ്ച കാണുന്നത്? ഞാൻ നിങ്ങളെ കാണുന്നത് എങ്ങനെ? നിങ്ങൾ എന്നെ കാണുന്നത് എങ്ങനെ? നിങ്ങളിൽ നിന്നുള്ള ലൈറ്റ് എൻ്റെ കണ്ണിലെത്തി നിങ്ങളുടെ ഇമേജ് എൻ്റെ കണ്ണിൻ്റെ റെറ്റിനയിൽ പതിയുമ്പോഴാണ് ഞാൻ നിങ്ങളെ കാണുന്നത്, അല്ലേ? തിരിച്ചും ആ ലൈറ്റ് എൻ്റെ അടുത്തോട്ട് വരണ്ടേ? ഇല്ലെങ്കിലോ? ഈ ബ്ലാക്ക് ഹോളിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അതിൽ നിന്ന് ലൈറ്റ് പോലും പുറത്തേക്ക് വരില്ല. അതുകൊണ്ടാണ് ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത്. ലൈറ്റ് പോലും പുറത്തേക്ക് വരില്ല. നമ്മളൊരു ടോർച്ച് അടിച്ച് നോക്കിയാൽ ആ ലൈറ്റിനെ അതങ്ങ് വിഴുങ്ങും. അത്ര ഭീകരമായ മാസ് ഇതാണ്, ഗ്രാവിറ്റിയാണ് ബ്ലാക്ക് ഹോളിലുള്ളത്. ഇപ്പൊ അതൊരു പോയിന്റാണ്, എങ്കിലും നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാണ്. ഈ ബ്ലാക്ക് ഹോളിൽ ഒരു മൊട്ടുസൂചിയോളം വലിപ്പമുള്ള ബ്ലാക്ക് ഹോൾ ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു മണ്ണെടുത്താൽ അതിനൊരു 10,000 ടൺ വെയിറ്റ് ഉണ്ടാവും. നമുക്കിവിടെ വെയിറ്റ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ? ഗ്രാവിറ്റി ഉള്ളത് കൊണ്ടല്ലേ? അപ്പൊ ഗ്രാവിറ്റി കൂടുമ്പോൾ വെയിറ്റ് കൂടില്ലേ? ഇല്ലേ? ഇവിടെ 100 കിലോയുള്ളൊരു സാധനം ചന്ദ്രനിൽ ചെന്നാൽ 18 കിലോയേ ഉണ്ടാവുള്ളൂ. കാരണം എന്താ? ഗ്രാവിറ്റി കുറവാണ്, ഭൂമിയുടെ ആറിലൊന്നേ ഉള്ളൂ. ബ്ലാക്ക് ഹോളിന് ആയിരക്കണക്കിന് ഇരട്ടി വെയിറ്റാണ്, ഗ്രാവിറ്റിയാണ്. അപ്പോൾ അവിടെ കൂടുതലാണ്. അതുകൊണ്ട് ബ്ലാക്ക് ഹോളിൽ പോയി താമസിക്കാം എന്നുള്ള മോഹം വേണ്ട.
അല്ല, അവിടെ ഉള്ളിൽ പോയില്ലോ, പിന്നെ അവരെങ്ങനെ ശരിക്കും സർവൈവ് ചെയ്തത്?
ഇല്ല, ബ്ലാക്ക് ഹോളിനെ ഇതുവരെ കണ്ടിട്ടില്ല.
ഭൂമിയുടെ അടുത്ത് ഒരെണ്ണം ഉണ്ടെന്നൊക്കെ
ഭൂമിയുടെ അടുത്ത് എവിടെയൊക്കെയോ ഉണ്ടെന്നൊക്കെ ആരൊക്കെയോ പറയുന്നു എന്നുള്ളതല്ലാതെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. അതിനെ കാണാൻ കഴിയില്ല. ബ്ലാക്ക് ഹോൾ ഉണ്ടെന്നറിയാം, അതിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
നാസ കണ്ടെത്തിയിരുന്നെന്നൊക്കെ.
ഇല്ല, ബ്ലാക്ക് ഹോളിന്റെ ഡയറക്റ്റ് കണ്ടെത്തിയിട്ടില്ല. ബ്ലാക്ക് ഹോളിന്റെ സാന്നിധ്യം എങ്ങനെ അറിയാൻ പറ്റും? എങ്ങനെയാണ് കണ്ടത്? നമുക്ക് എന്തെങ്കിലും സിഗ്നൽ കിട്ടിയാലല്ലേ അറിയുള്ളൂ. ഇപ്പൊ ഒരു സ്റ്റാർ അവിടെ ഉണ്ടെങ്കിൽ ആ സ്റ്റാറിൽ നിന്ന് പ്രകാശത്തിന്റെ രൂപത്തിൽ സിഗ്നലുകൾ വരുമ്പോഴല്ലേ നമുക്കറിയുള്ളൂ. അങ്ങനെ എന്തെങ്കിലും കിട്ടണ്ടേ? തിയറട്ടിക്കലി അത് പ്രൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചില പെരിഫറൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് ഹോൾ അടുത്തുള്ളതിനെയൊക്കെ ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് ആകർഷിക്കും. അങ്ങനെ വളരെ സ്പീഡിൽ ബ്ലാക്ക് ഹോളിലേക്ക് ഈ മറ്റേ ബാക്കിയുള്ളതൊക്കെ അടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് എക്സ്റേ പുറപ്പെടും. അങ്ങനെയുള്ള ചില എക്സ്റേകൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഈ ബ്ലാക്ക് ഹോൾ കൊണ്ട് തന്നെ ഉണ്ടാവുന്നതാണോ എന്നറിയില്ല. അതുകൊണ്ട് പൂർണ്ണമായി ബ്ലാക്ക് ഹോളിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, സംശയാതീതമായി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലെയുള്ള ബ്ലാക്ക് ഹോളിനെ പറ്റിയൊക്കെ വലിയ ഗവേഷണം നടത്തി. അവർക്കൊന്നും നോബൽ സമ്മാനം കിട്ടിയിട്ടില്ല. കാരണം അതാണ്, നോബൽ സമ്മാനം കിട്ടണമെങ്കിൽ അബ്സല്യൂട്ട്ലി പ്രൂവ് ചെയ്യണം. അങ്ങനെ അബ്സല്യൂട്ട്ലി പ്രൂവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് സാധിക്കാനും പ്രയാസമാണ്. ഓക്കെ, സുനിത വില്യംസ്.
Sunita Williams. ശരി, കാരണം പറയാം, പറയാം, പറയാം. ഇരിക്കും, ഇത് വരുന്നുള്ളൂ. ഇപ്പോഴത്തെ ഏറ്റവും വലിയ വാർത്തയാണ് സുനിത വില്യംസ് സ്പേസിൽ കുടുങ്ങിപ്പോയി, തിരിച്ചു വരാൻ പറ്റുമോ? ദൈവമേ, കഷ്ടം, പാവം. എന്നിട്ട് നമ്മളിന്നാൾ കണ്ട പോലെ ഖനിക്കകത്ത് കുറേ തൊഴിലാളികൾ പെട്ടുപോയി എന്ന് പറയുന്ന പോലെ സുനിത വില്യംസ് അവിടെങ്ങാണ്ട് മേളിലെങ്ങാണ്ട് കിടന്ന് കറങ്ങുകയാണ്. അതെന്താണെന്നറിയാം? അവരിവിടുന്ന് പോയത് ഒരാഴ്ചത്തെ മിഷനുമായിട്ടാണ് പോയത്. ഒരാഴ്ച കഴിഞ്ഞാൽ മടങ്ങി വരാം. കിലോമീറ്ററേ ഉള്ളൂ. ഇപ്പൊ ഇവിടുന്ന് കോഴിക്കോട് വരെ പോകുന്ന ദൂരേ ഉള്ളൂ ഇവിടുന്ന് സ്പേസിലോട്ട്. പക്ഷേ ആ പോക്കത്ര ചില്ലറ പോക്കല്ല. അത് വായുവില്ലാത്ത സ്ഥലമാണ്. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ഭൂമിക്ക് ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ആ അറ്റ്മോസ്ഫിയറിലേക്ക് കയറുമ്പോൾ ഒരു വലിയ ഫിനോമിനൻ ഉണ്ടാകും. എന്താ വെച്ചാൽ എയർ മോളിക്യൂൾസ് ഉണ്ട്. ഈ സ്പേസ് ക്രാഫ്റ്റ് എയർ മോളിക്യൂൾസുമായിട്ട് ഇങ്ങനെ ഒരയും, ഫ്രിക്ഷൻ ഉണ്ടാകും. ഫ്രിക്ഷൻ്റെ റിസൾട്ട് എന്താണ്? ചൂട്. ആ ചൂടെന്ന് പറയുന്നത് എത്രയാണെന്നറിയാമോ? ഒരു 2000 ഡിഗ്രി അത്രയേ ഉള്ളൂ. 2000 ഡിഗ്രി. വെള്ളം തിളയ്ക്കുന്ന എത്ര ഡിഗ്രിയിലാണ്? 30 ഡിഗ്രിയാണ്. 100 ഡിഗ്രിയിലാണ് വെള്ളം തിളയ്ക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ എത്ര? 37 ഡിഗ്രി. അതൊരു 40 ഡിഗ്രി ആയിരിക്കുന്ന അവസ്ഥ എന്താ? പനി അല്ലേ എന്ന് പറഞ്ഞ. അപ്പം 2000 ഡിഗ്രി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഒരുമാതിരിപ്പെട്ട എല്ലാ മെറ്റൽസും ഉരുകിപ്പോകും. ഈ ചൂട് കാരണമാണ് ഉൽക്കകളൊന്നും ഭൂമിയിലേക്ക് പതിക്കാത്തത്. കാര്യം ആ കയറുമ്പോഴേ കത്തി അങ്ങ് പോകും. അപ്പം ഈ തിരിച്ചു വരുന്ന ബഹിരാകാശ വാഹനത്തിനും ഇതേ എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇതിൻ്റെ പുറത്ത് നല്ല തെർമൽ കവറിങ് ഉണ്ടാകും. എത്ര വലിയ ചൂടിനെയും ഓവർകം ചെയ്യാൻ പറ്റുന്നു. ഇത് തിരിച്ച് കയറുന്നത് ഏതാണ്ട് 28,000 മണിക്കൂറിൽ 28,000 കിലോമീറ്റർ വേഗതയിലാണ്. 28,000 കിലോമീറ്റർ. നമ്മൾ കാറിൻ്റെയൊക്കെ മാക്സിമം സ്പീഡ് എത്ര എക്സ്പീരിയൻസ് ചെയ്യുന്നത്? 50 കിലോമീറ്റർ, 60 കിലോമീറ്റർ, 70, 100 പോട്ടെ അല്ലേ? 100 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ എന്തൊരു സ്പീഡ് അല്ലേ? ഇപ്പോൾ 28,000 കിലോമീറ്റർ. അങ്ങനെ കയറുമ്പം ഈ സ്പേസിലൂടെ അതിൻ്റെ താഴ്ന്ന ഓർബിറ്റിലെ ഒരു ഉപഗ്രഹം ചുറ്റുന്നത് ഏതാണ്ട് 35,000 40,000 കിലോമീറ്റർ വേഗതയിലാണ്. അതിൻ്റെ സ്പീഡ് കുറച്ചിട്ടാണ് ഈ 28,000-ൽ എത്തിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പീഡ് എങ്ങനെ കുറയ്ക്കും? പിടിച്ചു നിർത്താൻ പറ്റുമോ? ബ്രേക്ക് ചവിട്ടിയാൽ നിർത്തുവോ? നിൽക്കുമോ?
നിൽക്കുവോ? ഇല്ല. അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതേ റോക്കറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ന്യൂട്ടൻ്റെ തേർഡ് ലോ അല്ലേ? എന്താ ന്യൂട്ടൻ്റെ third law? Every action has an equal and opposite reaction. അപ്പം ഈ പേടകത്തിൽ, ഈ വെസലിൽ കുറച്ച് റോക്കറ്റ് എഞ്ചിനുകളുണ്ട്, ചെറിയ ത്രസ്റ്ററുകൾ എന്നാണ് പറയുന്നത്. ഈ ത്രസ്റ്ററുകൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വർക്ക് ചെയ്യിക്കുമ്പം ഇതിൻ്റെ സ്പീഡ് കുറയും. നമ്മൾ ഓടിപ്പോകുന്ന സമയത്ത് പുറകിൽ നിന്ന് പിടിച്ചു നിർത്തിയാൽ നമ്മൾ നിൽക്കില്ല എന്ന് പറഞ്ഞ പോലെ ആ ത്രസ്റ്ററുകളാണ് ഇത് ചെയ്യുന്നത്. ഈ ത്രസ്റ്ററുകളിൽ ഫ്യൂവലുണ്ട്, റോക്കറ്റ് ഫ്യൂവൽസ് ഇല്ലേ? ആ ഫ്യൂവലിനെ റോക്കറ്റിൻ്റെ ആ എൻജിനിലേക്ക് കൊടുക്കണം. ആ എൻജിനിലേക്ക് കൊടുക്കണമെങ്കിൽ അതിനൊരു പ്രഷർ കൊടുക്കണം. ആ പ്രഷർ കൊടുക്കുന്നത് ഹീലിയം ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഹീലിയം ഗ്യാസിൻ്റെ പ്രത്യേകത എന്താ അറിയോ? അതൊരു എനേർട്ട് ഗ്യാസാണ് അല്ലേ? എനേർട്ടല്ലേ? അത് ആരോടും ഒരു വഴക്കിനും പോകാത്ത, ഒന്നിനോടും റിയാക്ട് ചെയ്യാത്ത ഒരു പാവം ഗ്യാസാണ് ഹീലിയം. അതുകൊണ്ട് ഹീലിയമാണ് അവിടെ ഉപയോഗിക്കുന്നത്. അത് അതിൻ്റെ ഫ്യൂവലുമായിട്ടോ അതിൻ്റെ ബോൾസുമായിട്ടോ ഒന്നും റിയാക്ട് ചെയ്യില്ല. ആ ഹീലിയം ഗ്യാസ് ആണ് ഇതിനാവശ്യമായ, ഈ ഫ്യൂവലിനാവശ്യമായ പ്രഷർ കൊടുത്ത് ഈ ത്രസ്റ്ററുകളെ വർക്ക് ചെയ്യിക്കുന്നത്. ഈ ഹീലിയം ഗ്യാസ് ഇതിൻ്റെ അകത്തു നിന്ന് ഈ ഹീലിയം ഗ്യാസിന് ലീക്കുണ്ടായി. ഹീലിയത്തിൻ്റെ ലീക്ക്, അതാണിപ്പോൾ അതിൻ്റെ പ്രശ്നം. പക്ഷേ അവർക്ക് വേണമെങ്കിൽ തിരിച്ചു വരാം. ആവശ്യത്തിന് ഹീലിയം അതിൻ്റെ അകത്തുണ്ട്, ആവശ്യത്തിന് പ്രഷറും കൊടുക്കാൻ പറ്റും. പക്ഷെ വരാത്തത് എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഈ ഹീലിയം ലീക്ക് ഉണ്ടായത് എന്നിവർക്ക് പഠിക്കണം, നാസയ്ക്ക് പഠിക്കണം. അത് പഠിച്ചതിൻ്റെ കാരണം കണ്ടെത്തിയാൽ മാത്രമേ ഭാവിയിലത് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് തിരിച്ചു വരുമ്പോൾ എന്താ പറഞ്ഞാൽ, ഈ പേടകത്തിന്, ഈ വെസലിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഈ യാത്രികർ ഇരിക്കുന്നൊരു ഭാഗമുണ്ട്, പിന്നെ സർവീസ് മൊഡ്യൂൾ എന്ന് പറയുന്ന വേറെ. അവിടെയാണ് ഈ ഹീലിയം പമ്പ്, ത്രസ്റ്ററുകൾ, ഇങ്ങനത്തെ കുന്തം കുടച്ചക്രം എല്ലാം അവിടെയാണുള്ളത്. അതൊന്നും ആവശ്യമില്ല. അതെന്ത് പറ്റും? അതിന് തെർമൽ കവറിങ് ഇല്ല. അന്തരീക്ഷത്തിലേക്ക് കയറുമ്പോൾ ആ ഭാഗം കത്തിയങ്ങ് പോകും, ഇവരിയ്ക്കുന്ന ഭാഗം മാത്രമെങ്കിൽ വരും. അപ്പം അത് കത്തിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്കിത് നോക്കാൻ പറ്റുമോ? അത് നോക്കിയില്ലെങ്കിൽ ഇതിൻ്റെ എന്താ കുഴപ്പമെന്ന് അറിയാൻ പറ്റുമോ? അറിയാൻ പറ്റില്ല. അപ്പം ഇവിടുന്ന് വേറെ പമ്പുകൾ അയച്ച്, ഹീലിയം ഈ ത്രസ്റ്ററുകൾ അയച്ച് അത് മാറ്റി പിടിപ്പിച്ച് ഈ ത്രസ്റ്ററുകൾ സേഫായിട്ട് തിരിച്ചിവിടെ കൊണ്ടുവരണം. എന്നിട്ടത് അഴിച്ച് നോക്കണം. അപ്പം അതിനുള്ള സമയമാണ് ഈ എടുക്കുന്നത്. അവരവിടെ, നമ്മൾ ടെൻഷനൊന്നും അടിക്കേണ്ട, അവരവിടെ അടിച്ചു പൊളിക്കുകയാണ്.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അവരങ്ങനെ ആസ്വദിച്ച് കഴിയുകയാണ്. നല്ല ഒന്നാന്തരം ഒരു റിസോർട്ടാണ് ബഹിരാകാശത്തുള്ളത്. ഒരു 5 സ്റ്റാർ ഹോട്ടലിലെ എല്ലാ ഫെസിലിറ്റിയും അവിടെയുണ്ട്. ഒരാഴ്ചത്തേക്ക് പോയവരെ ചിലപ്പോൾ 2-ഓ 3-ഓ മാസം ഇപ്പം നിങ്ങളെ കൊണ്ടുപോയി ഒരു 5 സ്റ്റാർ ഇവിടെ ഒരു താജിലോ വല്ലതും പോയി നിങ്ങളെ ഒരു 2 ദിവസത്തേക്ക് കൊണ്ടുപോകാം, സ്കൂളിൽ നിന്ന് കൊണ്ടുപോയി എന്ന് വിചാരിക്കുക. പക്ഷേ ഇവിടെ വഴിയിൽ എന്തോ വെള്ളപ്പൊക്കമോ കാര്യമുണ്ടായി, തിരിച്ചു വരാൻ പറ്റുന്നില്ല. എന്നാൽ നിങ്ങളവിടെ ഒരു മാസം താമസിച്ചോ എന്ന് പറഞ്ഞാൽ സന്തോഷമല്ലേ? അല്ലേ? ആണോ? 2 മാസം സുഖമായിട്ട് ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ അങ്ങനെ താമസിക്കാം എന്ന് പറഞ്ഞതുപോലെ സുനിത വില്യംസ് അവിടെ താമസിക്കുകയാണ്. അതുകൊണ്ട് അവിടെ എത്ര നാൾ വേണം. ഇവിടുന്ന് ഈ സ്പേസ് സ്റ്റേഷനിലെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനാണ്, വലിയതാണ്, 2 ഫുട്ബോൾ കോർട്ടിൻ്റെ വലിപ്പമുണ്ട്. അതിങ്ങനെ ഓർബിറ്റിൽ കിടന്ന് കറങ്ങുകയാണ് 400 കിലോമീറ്റർ മുകളിൽ. അവിടേക്ക് കാർഗോ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് ഇവിടുന്ന്. ഭക്ഷണം, ഓക്സിജൻ എല്ലാമായിട്ട് ഇവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് അവിടെ ചെല്ലുന്നുണ്ട് കേട്ടോ.
ഭൂമിയിൽ നിന്നും കുറെ അകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ചന്ദ്രൻ ഭൂമിയിൽ നിന്നും കുറെ അകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കേട്ടിട്ടുണ്ട്.
എങ്ങനെ
അത്
അത് ഉണ്ട്. അതായത് നമ്മുടെ ഈ പ്രപഞ്ചം അത് എങ്ങനെയാ വെച്ചാൽ അദ്ദേഹം ഇങ്ങനെ നിരീക്ഷിച്ചപ്പോൾ എല്ലാ പ്രപഞ്ച വസ്തുക്കളും പരസ്പരം അകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കിയത്. അപ്പം ഇപ്പൊ അകന്നു പോകുന്നു. അപ്പോൾ ഒരു 1000 വർഷം മുമ്പ് കുറച്ചുകൂടെ അടുത്തായിരുന്നില്ലേ? ഒരു 10,000 വർഷം മുമ്പ് കുറച്ചുകൂടെ അടുത്തായിരുന്നില്ലേ? ഒരു 50,000 വർഷം മുമ്പ് കുറച്ചുകൂടെ അടുത്തായിരുന്നില്ലേ? അല്ലേ? അങ്ങനെ കണക്കാക്കി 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 പോയപ്പോൾ 13 ബില്യൺ 1300 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇതെല്ലാം കൂടെ ചേർന്ന് ഒരൊറ്റ സാധനമായി. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ ഭൂം എന്നതൊന്ന് പൊട്ടിത്തെറിച്ചു. ആ പൊട്ടിത്തെറിച്ച സാധനമാണ് സൂര്യനും ഭൂമിയും സൗരയൂഥവും ഒക്കെയായി മാറിയത്. ആ പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ അതിങ്ങനെ അകന്നകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുക. ആ ആഘാതം ഇപ്പോഴും നമ്മുടെ യൂണിവേഴ്സിലുണ്ട്.
ഞാൻ മൂവിയിൽ പറഞ്ഞില്ലേ വോം ഹോൾ പറഞ്ഞു.
ആ വേം ഹോൾ
അത് ശരിക്കും എങ്ങനെയാ?
എങ്ങനെയാണ് മോളെ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക? വേം ഹോൾ എന്ന് പറയുന്ന സാധനം, വേം ഹോൾ എന്ന് പറയുന്നത് ഒരു ഷോർട്ട് കട്ടാണ്. ഇവിടുന്ന് മൂക്കൽ ഇങ്ങനെ പിടിച്ചു, അതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ പിടിക്കുന്നതല്ലേ? ഇത് ഷോർട്ട് കട്ടാണ്. ഇവിടുന്ന് തൃശ്ശൂർക്ക് പോകാൻ ഈ വഴിയുണ്ട്, ഏതെങ്കിലും ഷോർട്ട് കട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അതുവഴി പോകില്ലേ എന്ന് പറഞ്ഞതുപോലെ സ്റ്റാർസിലേക്ക് എത്താനുള്ള ഒരു സാങ്കല്പികമായ ഷോർട്ട് കട്ടാണ് വേം ഹോൾ.
ശരിക്കും അത് കൂടെ ആൾക്കാരെ പോവാൻ പറ്റുമോ?
അതൊക്കെ ഇപ്പോഴും സയൻസ് ഫിക്ഷനിലൊക്കെ നടന്നിട്ടുള്ളൂ. വേം ഹോളൊന്നും ആ രീതി കണ്ട അതിനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് മാത്തമാറ്റിക്കലി കണ്ടെത്തിയിട്ടുണ്ട്, അല്ലാതെ സാധനം റിയലി കണ്ടെത്തിയിട്ടൊന്നുമില്ല.
ഈ റീഡിങ്സ് പോലെ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
ആ
കഥ ഇതൊക്കെ കേട്ടിട്ടില്ലേ? കഥ മക്കളുടെ.
ജെയിംസ് വെബ്.
അപ്പൊ ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോ അവിടെ ഫോൾസ് കളറൊക്കെ കേട്ടത് സത്യമാണോ?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഫോട്ടോകളുണ്ടല്ലോ, അത് പ്രോസസ്സ് ചെയ്ത ഫോട്ടോകൾ തന്നെയാണ്.
ശരിക്കും അങ്ങനെ കളർ.
അല്ല, അത് നമുക്ക് ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്തിട്ട് അത് കൂടുതൽ വ്യക്തത വരുത്താൻ വേണ്ടി ആ ഫോട്ടോകൾ പ്രോസസ്സ് ചെയ്യും, അതിൻ്റെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്. അതായത് ഒരു ഫോട്ടോ അല്ല എടുക്കുന്നത്, ഒരെണ്ണമല്ല, നൂറുകണക്കിന് ഫോട്ടോ എടുത്ത് ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തതാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പം നിങ്ങളുടെയൊക്കെ ഫോട്ടോ എടുക്കുന്ന പോലെ ക്യാമറ എടുത്ത് ഫോട്ടോ എടുക്കുന്ന മാതിരി എടുക്കുന്നതല്ല അത്. അങ്ങനെ എടുക്കാൻ കഴിയില്ല. അതിന് വലിയൊരു മിററുണ്ട്. ആ മിറർ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ചെറിയ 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 മിററുകളുണ്ട്. ആ മിററുകളെല്ലാം കൂടെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് ഒരു ഡിറ്റക്ടറിലെടുത്ത് അതിനെ പ്രോസസ്സ് ചെയ്ത് ആ ഫോട്ടോയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് അത് അങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്.
നമ്മുടെ ഇന്റർസ്റ്റെല്ലർ മൂവിയിൽ തന്നെ ആള് അവസാനം ടെസറാക്ട് എന്ന് പറഞ്ഞ സാധനത്തിൽ പെട്ടു പോകുന്നുണ്ടല്ലോ. എന്നിട്ട് മോളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതൊക്കെ കാണാം. അതെന്താ അതിന്റെ പറയുന്ന സയൻസ് എന്താ?
ഏത്?
അതെന്താ?
അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇന്റർസ്റ്റെല്ലർ എന്ന് പറഞ്ഞ ഒരു സയൻസ് ഫിക്ഷൻ മൂവിയാണ്. അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളൊന്നും, അതിൻ്റെ അകത്ത് ഒരു 10% കാര്യങ്ങളെ ഇപ്പോഴും ഇവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളൂ. ഇതിൻ്റെയൊക്കെ സാധ്യതകളാണ് പൂർണ്ണമായിട്ടും. അതൊക്കെ ഇനി ഏത് കാലത്തിവിടെ നടക്കും, റിയാലിറ്റി നടക്കുമെന്ന് പറയാൻ പറ്റില്ല, എന്നെങ്കിലും നടന്നേക്കും. ഇപ്പം കഴിഞ്ഞ നൂറ്റാണ്ടിലൊക്കെ ഈ ജൂൾസ് വേൺ അല്ലെങ്കിൽ അങ്ങനെ ആ സമയത്തൊക്കെ ഉണ്ടാകുന്ന ചില ഈ സയൻസ് ത്രില്ലറുകളുണ്ട്. അതിൻ്റെ അകത്ത് ഒരെണ്ണത്തിൻ്റെ അകത്ത് ഞാൻ വായിച്ചത് എന്താണെന്നറിയോ? ആ വാഹനം 60 കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞു പോയി. 100 വർഷം മുമ്പാണ്. ആ 100 വർഷം മുമ്പ് 60 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വലിയ വേഗതയാണ്. ഇന്ന് 60 കിലോമീറ്റർ വലിയൊരു വേഗതയാണ് അല്ല. അതേപോലെ ഇനിയും നമ്മളൊരു 1000 200 വർഷം കഴിയുമ്പോൾ ഈ പറഞ്ഞത് കറക്റ്റായിരിക്കും. ഇപ്പം നമ്മളത് കേട്ട് അത്ഭുതപ്പെടും. അത് ടെക്നോളജിക്കലി ഒന്നും ആയിട്ടില്ല ഇപ്പോഴും. അത് ഒരു ഇമാജിനറി ഇതാണത്. പക്ഷെ നമുക്കതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, ഇതൊക്കെയുള്ള സാധ്യതകൾ.